അമ്മയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ തുടർന്നൊക്കെ ഞാൻ ഇതിട്ട് നോക്കുന്നത് നേരാവണില്ല.
ആ. ഇതാ അമ്മേടെ വീട്ടിൽ, തമിഴ്നാട്ടിൽ അമ്മേടെ വീട്ടിൽ വന്നപ്പോൾ വെള്ളം കണ്ടപ്പോൾ ദാ ഇവിടുന്ന് വരാതെ ഇവിടെ നിൽപ്പുണ്ട് മിന്നു.
ഞാൻ ചാടാൻ നോക്കുന്നൊക്കെ അങ്ങോട്ട് നോക്കാം, അവിടെ മീൻ ഉമ്മ മീനൊക്കെ.
ആ, അവിടെ മീനും ഇതുണ്ടോ, വഴി മൊത്തം ഇത് തന്നെയാണ്. ഇതുണ്ടോ, നമ്മുടെ ഇങ്ങനെ ഈ വയലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ചാടി ചാടി ചാടിയാണ് അങ്ങ് അക്കരക്കര നമ്മുടെ വീട്ടിൽ പോകുന്നത്. കണ്ടോ, ഇവിടെ അത്രയും റബ്ബറാ. ആ അങ്ങ് ഫ്രണ്ടിൽ പോകുന്നുണ്ട് പൊന്നുമൊക്കെ. ഇതെല്ലാം നേരത്തെയുള്ള വയലാണ്. ഇവിടെ എല്ലാം വയലായിരുന്നതാണ്. ഇപ്പം വയലൊന്നും കൃഷി ചെയ്യാൻ ആരും ഇല്ലാത്ത കാരണം അതെല്ലാം മാറ്റി ഈ വയലിലൊക്കെ റബ്ബർ വെച്ച്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ രണ്ടറ്റം, അങ്ങറ്റത്തും ഇങ്ങറ്റത്തും രണ്ട് കുളവും നടുക്ക് ഫുള്ള് ഞങ്ങളെയൊക്കെ വയലുണ്ടായിരുന്നതാണ് അതിനകത്ത്. നമ്മുടെ വയലൊക്കെ നേരത്തെ നമ്മുടെ വിറ്റ് തിന്നു.
അയ്യോ, വർദ്ധിച്ച് കയറി വാ.
ഇവിടെയാണ് മിന്നുവിന്റെയും പൊന്നുവിന്റെയും ഫ്രണ്ട്സ് ധാരാളമുണ്ട്. ഈ മരത്തിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഓടിച്ചാടി കളിക്കും. ഒരു 10-50 പേരാണ് ഒരുമിച്ച് വരുന്നത്.
കൊരങ്ങൻ കുട്ടികള്, കൊരങ്ങന്മാരും കൊരങ്ങൻ
മിന്നുവിനെ പോലത്തെ, മിന്നുവിനെയും പൊന്നുവിനെയും പോലത്തെ കുരങ്ങൻ കുട്ടികൾ ഇഷ്ടം പോലെ വരും കളിക്കാനായിട്ട്.
നമ്മളെ കൊരങ്ങൻ
ഇതാ ഇവരുടെ മുഖവും അതുപോലെയല്ലേ ഇരിക്കുന്നത്, അല്ലേ? ആ, അതുപോലെയാണ് അല്ലേ?
അല്ല, അതേ നമ്മൾ ആഗ്രഹിക്കുന്ന.
ആ, നിറയെ ഉണ്ടാവും. ഒരു 10-50 പേര് വരും ഒരുമിച്ച് ഏത് സമയത്തും ഇവിടെ. ഇതാണ് നമ്മുടെ രാജകൊട്ടാരം. നമ്മുടെ കളന്ന കൊട്ടാരമാണിത്. ഇവിടെ ഇപ്പം ആരും ഇല്ലാത്ത കാരണം പുല്ലൊക്കെ പിടിച്ച് വേണ്ട കിടക്കുന്നുണ്ടോ വീടിൻ്റെ മുൻവശം. 2 മാസത്തിന് മുന്നേ എങ്ങാണ്ടാ വൃത്തിയാക്കിയതാണ്. ഇവിടെ ആളില്ലല്ലോ താമസിക്കാൻ. അതാ അങ്ങനെ മിന്നും പൊന്നും ഇന്ന് ഇവിടെ നമ്മുടെ നാട്ടിൽ, തമിഴ്നാട്ടിൽ വന്നപ്പോൾ നമ്മളെ വീട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ ചവിട്ടി കയറിയിട്ട്
അവിടെ ചവിടെ കയറിയിട്ട് നമ്മുടെ വരാന്തയിൽ നമ്മുടെ എല്ലാവരും കൂടെ അങ്ങനെ നിരന്നിരിക്കും.
അമ്മ വാ.